നമസ്കാരം. കാർഗിൽ യുദ്ധത്തിൽ പാക്കിസ്ഥാൻ സൈന്യത്തിന്റെ പങ്ക് ആദ്യമായി തുറന്നു സമ്മതിച്ച് പാക് സൈനിക മേധാവി. ഇതാദ്യമായാണ് പാക്കിസ്ഥാന്റെ ഉന്നത സൈനിക നേതൃത്വം ഇക്കാര്യം സമ്മതിക്കുന്നത്. മുജാഹിദീനുകൾ എന്ന് പാകിസ്ഥാനികൾ വിളിക്കുന്ന കശ്മീരി തീവ്രവാദികളും ഇന്ത്യൻ സൈന്യവും തമ്മിലാണ് യുദ്ധമുണ്ടായത് എന്നതായിരുന്നു ഇതുവരെയുള്ള പാകിസ്ഥാന്റെ ഭാഷ്യം. പ്രതിരോധ ദിനവുമായി ബന്ധപ്പെട്ട് നടന്ന പരിപാടിയിൽ കാർഗിൽ യുദ്ധം ഉൾപ്പെടെ ഇന്ത്യയുമായി നടന്ന സംഘർഷങ്ങളിൽ മരിച്ച pakistan സൈനികർക്ക് pakistan സൈനിക മേധാവി ജനറൽ അസീം മുനീർ ആദരമർപ്പിച്ചു. kargil ഉൾപ്പെടെയുള്ള യുദ്ധഭൂമികളിൽ നിരവധി സൈനികരെ പാകിസ്ഥാന് നഷ്ടമായതായി സൈനിക മേധാവി ജനറൽ അസീം മുനീർ തുറന്നു സമ്മതിച്ചു. pakistan സമൂഹം ധീരരുടെ സമൂഹമാണ്. അവർ സ്വാതന്ത്ര്യത്തിന്റെ പ്രാധാന്യവും അതിന് നൽകേണ്ട വിലയും മനസ്സിലാക്കുന്നു, മുനീർ പറഞ്ഞു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ട്, ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച്, ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് വർഷങ്ങളിലാകട്ടെ, അല്ലെങ്കിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലെ kargil യുദ്ധമാകട്ടെ, ആയിരക്കണക്കിന് സൈനികർ അവരുടെ ജീവൻ രാജ്യത്തിനും ഇസ്ലാമിനും വേണ്ടി ബലിയർപ്പിച്ചു, അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതാദ്യമായാണ് ഔദ്യോഗിക സ്ഥാനം വഹിക്കവേ ഒരു pakistan സൈനിക മേധാവി സൈന്യത്തിന് kargil യുദ്ധത്തിൽ പങ്കുണ്ടെന്ന കാര്യം പരസ്യമായി സമ്മതിക്കുന്നത്. kargil യുദ്ധത്തിൽ പാക് സൈന്യം നേരിട്ട് പങ്കെടുത്തിട്ടില്ല എന്നായിരുന്നു ദീർഘകാലമായി pakistan മുന്നോട്ട് വച്ചിരുന്ന വാദം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിലാണ് kargil യുദ്ധം ഉണ്ടാകുന്നത്. രണ്ടര ദശാബ്ദമായെങ്കിലും ഇതുവരെ ഇതുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ പാക് സൈനിക നേതൃത്വം സൂക്ഷ്മതയോടെയാണ് കൈകാര്യം ചെയ്തിരുന്നത്. ഭീകരരെ മറയാക്കി കാർഗിലിൽ ഇന്ത്യയുടെ ഭൂപ്രദേശം പിടിച്ചടക്കാനുള്ള പാക് സൈന്യത്തിന്റെ ശ്രമമായിരുന്നു നടന്നത്. ഇന്ത്യൻ സൈന്യം ചുട്ട മറുപടി കൊടുത്തതോടെ പാക് സൈന്യം പിന്മാറുകയായിരുന്നു. അൻപത്തി ഒൻപതാമത് പ്രതിരോധ ദിനത്തിന്റെ ഭാഗമായി റാവൽപിണ്ടിയിലെ സൈനിക ആസ്ഥാനത്ത് നടന്ന ചടങ്ങിലായിരുന്നു ജനറൽ അസീം മുനീർ ഇക്കാര്യം സമ്മതിച്ചത്. ദിവസങ്ങൾ നീണ്ടുനിന്ന യുദ്ധത്തിനൊടുവിൽ പാക് സൈന്യം കൈവശപ്പെടുത്തിയ തന്ത്രപ്രധാന മേഖലകളൊക്കെ ഇന്ത്യൻ സൈന്യം തിരിച്ചുപിടിച്ചു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് ജൂലൈ ഇരുപത്തിയാറിനാണ് യുദ്ധം അവസാനിച്ചത്.